സമസ്താ നേതാവ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ ലൈംഗിക ചുവയുള്ള ആരോപണങ്ങൾ ഉയർത്തി സി പി എം നേതാവ് നാസർ കൊളായി. സാഹിത്യകാരൻ കാക്കനാടൻ തന്റെ പുസ്തകത്തിൽ ഡോക്ടർ നദ്വിയെ വിമർശിച്ചതായി ആരോപണം. ആരോപണങ്ങൾ അസംബന്ധമെന്ന നിലപാടുമായി ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി. സി പി എമ്മിനെതിരെ പ്രതിഷേധവുമായി മുസ്ലീം ലീഗ് രംഗത്ത്. മുസ്ലീം ലീഗ് അനുകൂല സമസ്താ നേതാവ് ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ സി പി എം ഉയർത്തിയ ലൈംഗിക ആരോപണം വൻ വിവാദത്തിലേക്ക്. ആരോപണമുയർത്തിയ സി പി എം നേതാവ് നാസർ കൊളായിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ലീഗ് അണികൾ രംഗത്ത് വന്നു കഴിഞ്ഞു. ശൈശവ വിവാഹത്തെ ന്യായീകരിക്കുന്ന വിധത്തിലുള്ള പ്രതികരണങ്ങളുമായി നേരത്തെ രംഗത്ത് വന്ന ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി തന്റെ വാദം ശക്തമാക്കുന്നതിനായി ഇ എം എസിന്റെ മാതാവിന്റെ വിവാഹത്തെ പരാമർശിച്ചത് വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിരുന്നത്. ഇത് സംബന്ധിച്ച് നടന്ന പൊതുയോഗത്തിലാണ് പ്രശസ്ത സാഹിത്യകാരൻ കാക്കനാടന്റെ കുടജാദ്രിയിലെ സംഗീതം എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് രൂക്ഷ വിമർശനമുയർത്തിയത്. പുസ്തകത്തിൽ പരാമർശിക്കുന്ന വ്യക്തിക്കെതിരെ ലഹരിയുടെയും ലൈംഗികതയുടെയും ആരോപണങ്ങളുണ്ട്. ആ വ്യക്തി നദ്വിയാണെന്നാണ് സി പി എം നേതാവ് ചൂണ്ടിക്കാണിച്ചത്. യാത്ര ചെയ്യവേ ബസ്സിലുള്ള സ്ത്രീയോട് നദ്വി മോശമായി പെരുമാറി എന്ന പരാമർശമാണ് പുസ്തകത്തിലെ ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് നാസർ കൊളായി നടത്തിയത്. മലപ്പുറം ചെമ്മാട് നടന്ന സി പി എം പൊതുയോഗത്തിലാണ് നാസർ കൊളായി രൂക്ഷ വിമർശനം ഉയർത്തിയത്. യാത്രക്കിടയിൽ തനിക്കുണ്ടായ അനുഭവമാണ് കാക്കനാടൻ രേഖപ്പെടുത്തിയത്. വട്ടമുഖവും നരവീണു തുടങ്ങിയ താടിയുമുള്ള മധ്യവയസ്കനായ മുസ്ലിമിനെ കുറിച്ചാണ് പരാമർശം. തലപ്പാവ്, ജുബ്ബ, മുണ്ട് എന്നിവയണിഞ്ഞ മധ്യവയസ്കൻ ഒരു വിശുദ്ധനെ പോലെ അഭിനയിച്ചു. എന്നാൽ പെരുമാറ്റം വിശുദ്ധന് ചേർന്നതായി തോന്നിയില്ല. മുൻസീറ്റിലിരുന്ന ശൃംഗാരി പെണ്ണിനോടുള്ള പെരുമാറ്റം ഒരു വിശുദ്ധന് ചേർന്നതായി തോന്നിയില്ല. വിശുദ്ധന്റെ നാവ് കുഴയുന്നുണ്ടായിരുന്നു. ഏതോ ലഹരി പദാർത്ഥം ഉള്ളിൽ കിടന്ന് കളിക്കുന്നത് പോലെ തോന്നി. അതോ വിശ്വാസത്തിന് നാവ് കുഴയ്ക്കാൻ വേണ്ടത്ര ലഹരിയുണ്ടോ? സ്വന്തം രചനയാണെന്ന് പറഞ്ഞ് ഒരു പുസ്തകം എനിക്ക് തന്നു. ഗ്രന്ഥകർത്താവിന്റെ പേര് ബഹാവുദ്ദീൻ കൂരിയാട് എന്നായിരുന്നു. ഈ വിധത്തിൽ പുസ്തകത്തിലുള്ള പരാമർശങ്ങൾ ഉദ്ധരിച്ചാണ് സി പി എം നേതാവ് നാസർ കൊളായി ഡോക്ടർ നദ്വിക്കെതിരെ ആരോപണങ്ങൾ നിരത്തിയത്. എന്നാൽ തനിക്കെതിരെയുള്ള വാദങ്ങൾ അസംബന്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി വൈകാതെ ഡോക്ടർ നദ്വി രംഗത്തു വന്നു. കാക്കനാടനെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലെന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് കാലത്ത് കർണാടകയിൽ യാത്ര ചെയ്തിട്ടില്ലെന്നും നദ്വി വ്യക്തമാക്കി. അക്കാലത്ത് ജുബ്ബ ധരിക്കാറില്ലെന്നും താടി നരച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ പേര് പറഞ്ഞ് മറ്റാരോ അഭിനയിച്ചതാകാമെന്നും ജീവിതത്തിൽ ഇന്നേ വരെ ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്നും നദ്വി കൂട്ടിച്ചേർത്തു. ഡോക്ടർ നദ്വിയുടെ വിശദീകരണം കൂടി പുറത്തു വന്നതോടെ ഇരുചേരിയും ആരോപണ പ്രത്യാരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സി പി എം നേതൃത്വത്തെ കടന്നാക്രമിക്കാനുള്ള ആയുധമാക്കി ഡോക്ടർ നദ്വിക്കെതിരായ ആരോപണങ്ങളെ മാറ്റാനുള്ള നീക്കമാണ് മുസ്ലീം ലീഗ് നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഡോക്ടർ നദ്വിക്കെതിരെ ഉയർന്ന ആരോപണത്തെ ചർച്ചാവിഷയമാക്കാനുള്ള നീക്കങ്ങളുമായി നദ്വിയുടെ എതിർചേരിയിൽ നിൽക്കുന്ന ചില സാമുദായിക സംഘടനകളും ഇപ്പോൾ രംഗത്തു വന്നിട്ടുണ്ട്.
വരും ദിവസങ്ങളിൽ ഇത് രൂക്ഷമായ ആത്മീയ രാഷ്ട്രീയ വടംവലികൾക്ക് വഴിയൊരുക്കും എന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ.